നമുക്കിന്ന് ചൗരി വച്ചിട്ട് നല്ലൊരു പലഹാരം തയ്യാറാക്കിയാലോ? നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് വെള്ളത്തിലേക്കിട്ട് ഒന്ന് ഉരുക്കിയെടുത്തതാണ്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. ഇനി ഇതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ശർക്കരപ്പാനിയൊക്കെ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നമുക്ക് ചൗരി ചേർത്ത് കൊടുക്കാം. ഒരു മണിക്കൂർ നേരം വെള്ളത്തിലേക്കിട്ട് ഒന്ന് കുതിർത്തെടുത്ത ചൗരിയാണ്. ഇനി ഇത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. ശർക്കരപ്പാനിയൊക്കെ നന്നായി ഒന്ന് വറ്റി കിട്ടണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ശർക്കരപ്പാനിയൊക്കെ ചെറിയ രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് മിനിറ്റ് നേരം കൂടി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ചൗരിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് അളവിലാണ് പാലെടുത്തിരിക്കുന്നത്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേന് ചൗരിയൊക്കെ നന്നായി ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുക്കാം. ഇത്രയും മതിയാകും. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ചട്ടി ചൂടാകുമ്പോൾ ഒന്നര ടീസ്പൂൺ അളവിൽ നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യെല്ലാം നന്നായി ഒന്ന് മെൽറ്റായി കിട്ടണം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് കപ്പലണ്ടിയാണ്. ചെറിയ രീതിയിലൊന്ന് പൊടിച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്കിട്ട് നമുക്കൊന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു മൂന്നാല് മിനിറ്റ് നേരം ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചവ്വരി പായസമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സ്കൂൾ വിട്ട് വിട്ടു വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഒരു മൂന്നാല് മിനിറ്റ് നേരം നമ്മൾ ചെറിയ രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കപ്പലണ്ടി ഒന്നും കരിഞ്ഞു പോകരുത്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചെറിയ തീയിലിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് നേരം കൂടി ഇതൊന്ന് വേവിക്കാം. ഇത്രയും മതിയാകും. സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചൗരി പായസം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.